പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭ നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ളതായ തിരുവചനങ്ങളാണ്. നല്ലിടയനെക്കുറിച്ചും ഇടയ സങ്കല്പത്തെക്കുറിച്ചുമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. യഹൂദന്മാരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഉപമയാണ് നല്ലിടയൻ്റെ ഉപമ. ഇടയ സങ്കല്പം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തെപ്പറ്റിയും യേശുവിനെ പറ്റിയും അവതരിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും സമവീക്ഷണ സുവിശേഷത്തിൽ ദൈവത്തെയും യേശുവിനെയും നല്ല ഇടയനായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ ജനത്തിൻ്റെ പാപപരിഹാരത്തിനായി ആടുകളെയും പ്രാവുകളെയും ബലിയർപ്പിച്ചിരുന്നു. പഴയ നിയമത്തിൽ നിന്നും വ്യത്യസ്തമായി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുതമ്പുരാൻ പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. പഴയ നിയമത്തിൽ പാപപരിഹാരത്തിനായിട്ട് ആടുകളുടെ ജീവനാണ് ഹോമിക്കപ്പെട്ടിരുന്നതെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ കുഞ്ഞാടിൻ്റെ സ്ഥാനത്ത് ഇടയൻ തന്നെ ബലിയായിട്ട് സമർപ്പിക്കുകയാണ്. ഇടയൻ്റെ ജീവിതം മുഴുവനായിട്ടും സമർപ്പിക്കുകയാണ്. യേശുതമ്പുരാൻ്റെ കാൽവരിയിലെ യാഗത്തിൻ്റെ സൂചകമായിട്ടാണ് നല്ലയിടയനെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് നല്ലയിടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു എന്ന് നമ്മോട് പറയുന്നത്.
യേശു തമ്പുരാൻ തന്നെ നല്ല ഇടയൻ്റെ വിശേഷണവും കൂലിക്കാരനായ ഇടയൻ്റെ വിശേഷണവും നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. കൂലിക്കാരൻ ആടുകളെപ്പറ്റി താല്പര്യമില്ല. ചെന്നായി വരുമ്പോൾ അദ്ദേഹം ഓടിപ്പോകുന്നു, ആടുകൾ ചിതറിപ്പോകുന്നു. ആത്മീയ ശത്രുവിനെയാണ് വേദപുസ്തകത്തിൽ ചെന്നായായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്നും നമ്മുടെ ജീവിതത്തിൽ ആത്മീയ ശത്രുക്കളായിട്ടുള്ള വസ്തുക്കളാകാം, വ്യക്തികളാകാം, അവയ്ക്കെല്ലാം ചെന്നായുടെ സ്ഥാനമാണ്. തിന്മയിൽ നിന്ന് ആടുകളെ സംരക്ഷിക്കുകയാണ് ഇടയൻ ചെയ്യുന്നത്. ആടുകൾക്ക് ജീവൻ നൽകുകയാണ് ഇടയൻ ചെയ്യുന്നത്. ആടുകളെ വിശുദ്ധീകരിക്കുകയാണ് ഇടയൻ ചെയ്യുന്നത്. അതിനുവേണ്ടി തൻ്റെ തന്നെ ജീവൻ ബലിയർപ്പിക്കാൻ ഇടയൻ സന്നദ്ധനാകുന്നു. യേശുവിൻ്റെ ജീവിതത്തിൽ കാൽവരി യാഗത്തിൽ ഈ ജീവസമർപ്പണം അതിൻ്റെ പരിസമാപ്തിയിൽ എത്തുകയാണ്. ഈ ജീവ അർപ്പണത്തിന്, തൻ്റെ ജീവൻ തന്നെ സമർപ്പിക്കുന്നതിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് പിതാവുമായിട്ടുള്ള ബന്ധമാണ്, പിതാവുമായിട്ടുള്ള സ്നേഹബന്ധമാണ്. ആ ഗാഢമായ ബന്ധത്തിൽ നിന്നാണ് നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈ ഉപമ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അത് ഇടയന ഇടയന്മാരെ സംബന്ധിച്ച് മാത്രമല്ല ഈ ഉപമ പറയുന്നത്. ഇടയൻ്റെ അടുത്ത ശുശ്രൂഷ നിർവഹിക്കുന്ന എല്ലാവർക്കും ഈ ഉപമ മാതൃകയാകണം. കുടുംബത്തിലാകാം, സന്യാസ ജീവിതത്തിലാകാം, സമർപ്പണ ജീവിതത്തിലാകാം, വൈദിക ജീവിതത്തിലുമാകാം. ആടുകൾക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന ജീവിതം, അതുപോലെ ആടുകളെ സ്നേഹിക്കുന്ന ജീവിതം. അല്ലാതെ എൻ്റെ പാപപരിഹാരത്തിനായിട്ട് ആടുകളെ ഉപയോഗിക്കുന്നതല്ല ക്രിസ്തീയത. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആടുകളെ ഉപയോഗിക്കുന്നതല്ല ക്രിസ്തീയത, ക്രിസ്തീയ ആധ്യാത്മികത. നേരെ മറിച്ച് ആടുകൾക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുന്നതിലാണ്. ഈ ജീവാർപ്പണത്തിന് നമുക്ക് ശക്തി പകരുന്നത് പിതാവായ ദൈവവുമായിട്ട് യേശുവിനുണ്ടായിരുന്ന പോലെയുള്ള ഒരു ബന്ധം നമുക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവവുമായിട്ടുള്ള നല്ല സ്നേഹബന്ധത്തിൽ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകളും ഉത്തരവാദിത്തങ്ങളും, അത് സഭയാകാം, സമൂഹമാകാം, കുടുംബമാകാം, അവിടെ നമ്മുടെ ജീവൻ സമർപ്പിക്കുന്നതിന്, അത്രമാത്രം ആടുകളെ സ്നേഹിക്കുന്നതിന് ഈ സുവിശേഷ ഭാഗം നമുക്ക് അനുകരണമാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.